അപ്പൊ നമുക്ക് Rahul Gandhi യുടെ ഭാരത് ജോഡോ ന്യായയാത്രയുടെ ഏറ്റവും പുതിയ വിവരങ്ങളിലേക്ക് പോകാം. Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായയാത്ര Bihar ഇലേക്ക് ഇന്ന് കടക്കുകയാണ്. ഇന്ത്യ സഖ്യവും കോൺഗ്രസും രാഷ്ട്രീയ വെല്ലുവിളി നേരിടുന്ന സമയത്താണ് യാത്ര Bihar ഇലെത്തുന്നത്. സംസ്ഥാനത്ത് എൻ ഡി എ സർക്കാരിന്റെ മന്ത്രിസഭാ വികസന ചർച്ചകളും ഇന്ന് തുടങ്ങും. നിതീഷ് കുമാർ ഏൽപ്പിച്ച ആഘാതം മറികടക്കാനുള്ള നീക്കങ്ങളിലേക്ക് കോൺഗ്രസും ആർ ജെ ഡിയും കടന്നു കഴിഞ്ഞു. നാഷണൽ ഡെസ്കിൽ നിന്ന് എസ് രഞ്ജിത്ത് തയ്യാറാണ്. ഉണ്ണി സാർ.
ആ, രഞ്ജിത്ത് നോക്കൂ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പാറ്റ്നയിൽ സംഭവിക്കുന്നു. ഒന്ന്, Bihar ഇലേക്ക് നിശ്ചയമായും ആ, ന്യായയാത്ര കടന്നു വരുന്നു. രണ്ട്, എൻ ഡി എ സർക്കാരിന്റെ വിപുലീകരണം സംബന്ധിച്ച് ചർച്ച നടക്കുന്നു. യഥാർത്ഥത്തിൽ നമുക്കറിയുന്നത് പോലെ Bihar ഇൽ ആ, വലിയ ആ, തരംഗം ന്യായയാത്ര ഉണ്ടാക്കും നിതീഷ് കുമാറിന്റെയും ലാലു പ്രസാദ് യാദവിന്റെയും സാന്നിധ്യത്തിൽ നിന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് കനത്ത തിരിച്ചടി ആ സഖ്യത്തിനുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഭൂപേഷ് ബഗേലിനെ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ മുഖ്യ ദൗത്യം എന്ന് പറയുന്നത് കോൺഗ്രസിൽ ഒരു പിളർപ്പുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്താണ് പാറ്റ്നയിൽ നിന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
അത് തീർച്ചയായും ഇപ്പോൾ Bihar ഇലേക്ക് Rahul Gandhi യുടെ ന്യായയാത്ര കടന്നു വരുമ്പോൾ ഇപ്പോൾ നിതീഷ് കുമാർ മറുകണ്ടം ചാടി മറുപക്ഷത്താണ്. അതായത് ഈ രാഹുലിന്റെ കൈപിടിക്കാൻ നിതീഷ് കുമാർ ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിതീഷ് കുമാർ ഏൽപ്പിച്ച ആഘാതം Bihar ഇൽ മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് ഒന്നാകെ, അതായത് ദേശീയ തലത്തിൽ തന്നെ വലിയ ആഘാതമാണ് നിതീഷ് കുമാർ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഇവിടെ ഉണ്ണിസാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ Rahul Gandhi യുടെ ന്യായയാത്ര Bihar ഇലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നിതീഷ് കുമാറിനൊപ്പം അല്ലെങ്കിൽ നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവും ഒക്കെയുള്ള ഒരു വലിയൊരു തരംഗമാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യമാണ് പ്രധാനമായും കോൺഗ്രസ് സ്വപ്നം കണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ അപ്പാടെ അപ്രസക്തമാകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ നിതീഷ് കുമാർ ഏൽപ്പിച്ച ഒരു ആഘാതം എങ്ങനെ മറികടക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു ചർച്ചകളിലേക്കും ഇപ്പോൾ കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ കടന്നു കഴിഞ്ഞു. അതായത് ഈ ബി ജെ പിയോട് അല്പമെങ്കിലും അകലം പാലിച്ചു നിൽക്കുന്ന ചെറു പാർട്ടികളെയൊക്കെ ഒപ്പം നിർത്തി ഇതിനെ മറികടക്കാൻ പറ്റുമോ എന്നൊരു, അതായത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ മറികടക്കാൻ പറ്റുമോ എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പ്രധാനമായും ആർ ജെ ഡിയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുമൊക്കെ നടക്കുന്നത്. എന്തായാലും ഇന്ന് ഈ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത നിതീഷ് കുമാറും ഉപമുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമൊക്കെ ഇന്ന് അധികാരം ഏൽക്കുകയാണ്. ഒപ്പം തന്നെ മന്ത്രിസഭാ വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്ന് ആരംഭിക്കുകയാണ്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജന ചർച്ചകൾ സംബന്ധിച്ച് ആർ ജെ ഡിയും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിൽ ഇതുവരെ ധാരണയായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ മത്സരിച്ച പതിനേഴ് സീറ്റുകളിൽ ഇത്തവണയും മത്സരിക്കാം, അല്ലെങ്കിൽ അത്രയും സീറ്റുകൾ വേണമെന്നൊരു നിലപാടിൽ ആർ ജെ ഡി ക്ഷമിക്കണം ജെ ഡി യു ഉറച്ചു നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം ജെ ഡി യുവിന് നേരത്തെ ഉണ്ടായിരുന്നത് അത്രയുമുള്ളൊരു ശക്തി ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ അത്രയും സീറ്റുകൾ നൽകേണ്ടതില്ല എന്നതാണ് ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ നിലപാട്. അത്തരത്തിൽ അത്തരത്തിലുള്ള തർക്കങ്ങൾ ബാക്കി നിൽക്കുന്നു. പക്ഷേ മന്ത്രിസഭാ വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്ന് തുടങ്ങുകയും ചെയ്യുകയാണ്.
ഓക്കെ. ശരി.